Iza's yummy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു കടലപ്പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാവേ. അര കിലോ കടലപ്പരിപ്പിന് രണ്ട് വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് തേങ്ങയും ചിരകിയെടുത്ത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. അതിൽ നിന്ന് ഒരു കപ്പ് ഒന്നാം പാലും മൂന്ന് കപ്പ് രണ്ടാം പാലും എടുത്ത് മാറ്റി വെക്കാം. ഇനി പ്രഥമനായി അര കപ്പ് കടലപ്പരിപ്പ് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പിട്ട് അത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ആ കടലപ്പരിപ്പിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ട് കൊടുത്തിട്ട് ഒരു അര കിലോ കടലപ്പരിപ്പിന് ഒരു ലിറ്റർ വെള്ളമൊഴിച്ച് അത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. കുക്കറിലൊരു നാല് വിസിലൊക്കെ അടിച്ചപ്പോഴാണ് അത് നല്ലതുപോലെ വെന്ത് വന്നത്. ഒരു തവി വെച്ച് അത് നമുക്ക് ചെറുതായിട്ടതൊന്ന് ഉടച്ചുകൂടെ കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നട്ട്സ് എല്ലാം വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും കാഷ്യൂവും ഉണക്കമുന്തിരിയും ഇനി കടലയുണ്ടെങ്കിൽ നിലക്കടലയുണ്ട് അതും കൂടി ഇട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അത് നമുക്കത് കോരി മാറ്റാം. ശർക്കര ഒരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ പൊടിച്ച് നമുക്കൊരു ഉരുളിയിലിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഈ ശർക്കരയിൽ അഴുക്കൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയായിരുന്നു, അല്ലെങ്കിൽ അത് അരിച്ചെടുക്കണം.
ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പിട്ട് കൊടുക്കാം. കടലപ്പരിപ്പിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കടലപ്പരിപ്പ് ശർക്കരപ്പാനിയിൽ കിടന്ന് നല്ലതുപോലെ വേവണം. നന്നായിട്ട് വെന്ത് വരുന്ന കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. മൂന്ന് കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് അത് അടുപ്പിലായതുകൊണ്ട് അത് നല്ലതുപോലെ വറ്റണം. അത് നല്ലതുപോലെ വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഉരുളിയുടെ അടിയിലൊന്നും പിടിക്കാതെ പാകത്തിന് വറ്റി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് പത്ത് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. ഫൈനലി നമുക്ക് ആദ്യം പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഉരുളി അടുപ്പിൽ നിന്ന് മാറ്റാം. നല്ലതുപോലെ തണുത്ത് ആറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ പ്രഥമൻ നല്ലതുപോലെ കുറുകിയിട്ടുണ്ടാവും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.